ഓറിയന്റേഷൻ സെഷൻസ് ഏകദേശം ഒരു കൊട്ടിക്കലാശത്തിലേക്ക് വന്നിരിക്കുകയാണല്ലേ? അപ്പോ ഇതുവരെയുള്ള എല്ലാ സെഷൻസും നിങ്ങൾ എൻജോയ് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോ ഇന്നാണ് നമ്മൾ ഒഫീഷ്യലി പഠിച്ചു തുടങ്ങാൻ പോകുന്ന ഒരു ദിവസമാണ് ഇന്ന്. അപ്പോ അതിന്റെ ബാക്കി കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മൾ പുറകെ പറയുകയാണ്. അപ്പം ഒരുപാട് പറഞ്ഞ് ഞാൻ നീട്ടുന്നില്ല. നിങ്ങളുടെ അടുത്ത് അത് ഒഫീഷ്യലി പറയുന്നതിന് വേണ്ടിയിട്ടും ബാക്കി കാര്യങ്ങളും ഒക്കെ നിങ്ങളുടെ അടുത്ത് സംസാരിക്കായിട്ട് എന്തൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതെന്ന് പറയുന്നതിനും ഒക്കെ വേണ്ടിയിട്ട് ഞാൻ ആദ്യം നിങ്ങളുടെ മെന്റർ ആയിട്ടുള്ള ഹന മാമിനെ ഇൻവൈറ്റ് ചെയ്യുകയാണ്. Hana ma'am.
Good evening everyone. നമ്മള് എന്താ ഗൗരി മാം പറഞ്ഞതുപോലെ നമ്മള് ലാസ്റ്റ് 8th orientation session അല്ലെ, സ്വിച്ച് it on എന്ന് പറയുന്ന ഓറിയന്റേഷൻ സെഷനിലാണ് ഉള്ളത്. അപ്പൊ നമ്മൾ സക്സസ് ആയിട്ട് 8 സെഷൻസും 8 സെഷൻസിൽ എത്തിയിരിക്കുകയാണ്. അപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ നമുക്ക് വഴിയെ നോക്കാം. അപ്പൊ നമ്മൾ പറഞ്ഞിരുന്നു ആദ്യം തന്നെ എന്താണ് 8th last സെഷനിൽ നമ്മളുടെ ടൈം ടേബിൾ ഒക്കെ തരുന്നുണ്ടാകും എന്നുള്ളത്. അപ്പോ ഒഫീഷ്യൽ ടൈം ടേബിൾ ആയിട്ടൊക്കെ തരും. നമ്മൾ പഠിക്കാനൊക്കെ ഏകദേശം തുടങ്ങിയിട്ടുണ്ട് അല്ലേ? നമ്മൾ ഓറിയന്റേഷൻ ലാസ്റ്റ് എത്തിയിരിക്കുകയാണ്. എങ്ങനെയാണ് പഠിക്കേണ്ട സിലബസും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടി. നമ്മൾ അതൊക്കെ ആ ഒരു ഇതൊക്കെ കഴിഞ്ഞു വന്നു. നമ്മളിപ്പോ പഠിക്കാൻ വേണ്ടിയിട്ട് ഏകദേശം എല്ലാവരും സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു ഓറിയന്റേഷന്റെ ഒരു ഈ ഒരു പ്രോസസ്സും കാര്യങ്ങളൊക്കെ ഭംഗിയായി നടത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മള് കുറച്ച് എന്താണ് നമ്മളുടെ ആൾക്കാരൊക്കെ പരിചയപ്പെടേണ്ടതുണ്ട്. നമ്മളുടെ ഗൗരി മാം ഇവിടെ ഉണ്ട്, വേറെ 2 മെന്റേഴ്സും കൂടിയുണ്ട്. പിന്നെ നമുക്ക് നമ്മളുടെ ലേൺവൈസ് എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനത്തിന്റെ CEO Muhammad sir, അതുപോലെ അക്കാഡമിക് ഹെഡ് റഹീസ് സാറ്, പിന്നെ കോഴ്സ് കോർഡിനേറ്റർ അശോക് സാറ്, പിന്നെ Muhammad sir, Noufal sir director, ഇവർക്കൊക്കെ ഞാൻ thanks പറയാണ്. ഇങ്ങനെ ഒരു ഓറിയന്റേഷൻ സെഷൻ നടത്താൻ വേണ്ടിയിട്ട് കോർഡിനേറ്റ് ഒക്കെ ചെയ്തിട്ട് എന്താണ് എല്ലാ ഹെൽപ്പും ചെയ്തിട്ട് നമ്മുടെ ടീം ലീഡർ ലിൻസി മാം, അവർക്കൊക്കെ ഞാൻ നന്ദി പറയാണ്. ആൻഡ് അത് ഇനി നമുക്ക് നമ്മളുടെ ടൈം ടേബിൾ അല്ലെ, നമുക്ക് എങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ ഒരു 2 വർഷം പഠിക്കാൻ പോകുന്നത്, നമ്മൾ ആ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് തന്നെയാണ് പഠിക്കാൻ പോകുന്നത്. അപ്പൊ ആ ഒരു രീതിക്ക് നമ്മൾ എങ്ങനെയാണ് എന്താണ് 2 വർഷം ഈ ഒരു 3 വർഷത്തെ BA psychology എന്ന് പറയുന്ന ഡിഗ്രി എങ്ങനെയാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്, അതിനു വേണ്ടിയിട്ട് ഞാൻ നമ്മളുടെ കോഴ്സ് കോർഡിനേറ്ററായ അശോക് സാറിനെ ഞാൻ ഇൻവൈറ്റ് ചെയ്യാണ്. Over to you Ashok sir.
Thank you Hana ma'am. Good evening all. അപ്പോൾ ഹന മാമും ഗൗരി മാമും ഒക്കെ പറഞ്ഞ പോലെ നമ്മൾ ഓറിയന്റേഷൻ സെഷന്റെ എട്ടാമത്തെ സെഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത് അല്ലേ. നമ്മളിതിന്റെ പേര് പറയുന്ന പോലെ switch it on. Switch it on എന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ തുടങ്ങാൻ പോവാണ്, ഓൺ ആവാൻ പോവാണ്, നമ്മുടെ ഈ ഒരു ജേർണി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പൊ അതിൽ ഏറ്റവും നമുക്കറിയാം, നിങ്ങളെല്ലാവരും നമ്മുടെ സ്റ്റോർ കണ്ടു കാണും, സ്റ്റോറിൽ ലെസൺസ് കണ്ടു കാണും. അതിൽ നോക്കുമ്പോൾ നമുക്ക് ഒത്തിരി സബ്ജക്റ്റുകൾ കാണാം, ഒത്തിരി ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കാണാം, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ സ്റ്റോറിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എവിടെ പഠിച്ചു തുടങ്ങണം, നമുക്ക് കുറെ കാണുമ്പോൾ നമുക്ക് എന്താ പഠിച്ചു തുടങ്ങേണ്ടത്, എവിടെ പഠിച്ചു തുടങ്ങേണ്ടത്, നമുക്കൊരു ഐഡിയ വേണം അല്ലേ? അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ Learnwise എല്ലാം ഒരു എന്താ പറയുക, കറക്റ്റ് ആയിട്ടൊരു പെക്യുലർ മെത്തേഡിലാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. നമുക്ക് എന്താണ്, നമുക്ക് ഒരു ടൈം ടേബിൾ നിങ്ങൾക്ക് ഇപ്പൊ തന്നെ നമ്മൾ ലോഞ്ച് ചെയ്യും. ആ ടൈം ടേബിൾ പ്രകാരമാണ് നിങ്ങൾ ഓരോ ദിവസവും എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് നമ്മൾ ടൈം ടേബിൾ പ്രകാരം നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടാവും. അത് വെച്ചിട്ടാണ് ആ ടൈം ടേബിൾ ലോഞ്ച് ചെയ്ത് ആ ടൈം ടേബിൾ നിങ്ങൾക്ക് ഇപ്പൊ ഞാൻ ലോഞ്ച് ചെയ്ത് കാണിച്ചു തരാണ്. അപ്പൊ അതിനുശേഷം നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും എന്ന് മുതൽക്ക് നമുക്ക് നിങ്ങളെ കോഴ്സ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ഒന്നാം തീയതി മുതൽക്കാണ്. ഒന്നാം തീയതി നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഫെബ്രുവരി 2-ാം തീയതി നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള ടൈം ടേബിൾ ആണ് നമ്മൾ ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഞാൻ ഒത്തിരി പറഞ്ഞ് ഇതാക്കുന്നതിന് മുന്നേ ഞാൻ ടൈം ടേബിൾ ലോഞ്ചിലേക്ക് പോവുകയാണ്. ഞാൻ ഒന്ന് സ്ക്രീൻ ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ BAP bachelor of psychology ഹോണേഴ്സിന്റെ Jan 24 ബാച്ചിന്റെ ടൈം ടേബിൾ ആണ് നമുക്ക് ഇവിടെ ഉള്ളത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, നിങ്ങൾക്ക് സിലബസ് ഡീകോഡിംഗ് സെഷൻസ് ഒക്കെ ഓൾറെഡി കംപ്ലീറ്റഡ് ആയിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, നമുക്ക് 8 സബ്ജക്റ്റ് ആണ് ഫസ്റ്റ് ഇയറിലുള്ളത്. അതിൽ 4 കോർ പേപ്പേഴ്സ് ഉണ്ടായിരിക്കും. Introduction to psychology, bio psychology, അതുപോലെ സൈക്കോളജിക്കൽ ഡിഫറൻസിന്റെ ഒരു പേപ്പർ ഉണ്ടായിരിക്കും, പിന്നെ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ. ഈ 4 പേപ്പറാണ് നമുക്ക് കോർ പേപ്പേഴ്സ് ആയിട്ട് ഉണ്ടാവുക. അത് കൂടാതെ നമുക്ക് എബിലിറ്റി എൻഹാൻസ്മെന്റ് പ്രോഗ്രാമിന്റെ കോഴ്സ് ഉണ്ടാവും, ജനറിക് എലക്ടീവ്സ് ഉണ്ടാവും. അങ്ങനെ മൊത്തം 8 പേപ്പേഴ്സ് ഉണ്ടാവുക. അപ്പൊ നമ്മൾ മൊത്തം ഈ ഒരു ജേർണീനെ രണ്ട് ആയിട്ട് ഡിവൈഡ് ചെയ്യുകയാണ്. ഒന്ന് നമ്മൾ ഈ ഒരു ജാനുവരി മുതൽക്ക് ജൂൺ വരെ ഉള്ളതും, അതുപോലെ നെക്സ്റ്റ് സെക്ഷൻ നമ്മൾ ജൂൺ മുതൽക്ക് ഡിസംബർ വരെയുള്ള സെഷനായിട്ട് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യും. എന്നിട്ട് നമ്മൾ അതിന്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള ടൈം ടേബിൾ ലോഞ്ച് ചെയ്ത്. ഇപ്പൊ ഇവിടെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, നമ്മൾ ഫെബ്രുവരി 1 സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നമുക്ക് രണ്ട് ടൈം ഇവിടെ കൊടുക്കണം. ഒന്ന് 10:30 AM, 7:30 AM. അല്ലെങ്കിൽ നിങ്ങൾ ഫെബ്രുവരി 1-ാം തീയതി നിങ്ങൾ രണ്ട് സബ്ജക്റ്റുകളാണ്, രണ്ട് ലെസൺസ് ആണ് കാണേണ്ടത്. നിങ്ങൾ സ്റ്റോർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം, അതിൽ ഒരു ഇൻട്രൊഡക്ഷൻ ലെസൺ ഉണ്ടാവും. ഇൻട്രൊഡക്ഷൻ ടു സൈക്കോളജി പറഞ്ഞ ഒരു BPCC 101 store എടുത്തു കഴിഞ്ഞാൽ അതിൽ ഇൻട്രൊഡക്ഷൻ പറഞ്ഞ ലെസൺ കാണും. ലെസൺ 1 ഇൻട്രൊഡക്ഷൻ ടു സൈക്കോളജി. ഇപ്പൊ ഈ രണ്ട് ലെസൺസ് ആണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, നിങ്ങൾ ഫസ്റ്റ് ഡേ കാണേണ്ടത്. നിങ്ങൾ ഫെബ്രുവരി 2-ാം തീയതി കാണേണ്ടത് ലെസൺ 2 ഇൻട്രൊഡക്ഷൻ സൈക്കോളജി ലെസൺ 2, അല്ലെങ്കിൽ അതിന്റെ പിന്നെ ലെസൺ 3, രണ്ട് ലെസൺസ് ആണ് കാണേണ്ടത്. അപ്പൊ നമ്മളിവിടെ 10:30 7:30 ഒക്കെ കൊണ്ട് കണ്ടു നിങ്ങൾ 10:30 തന്നെ കാണണം എന്നുള്ളതല്ല, അല്ലെങ്കിൽ 7:30 തന്നെ കാണുന്നത്. നിങ്ങൾ ആ ഒരു ദിവസം കഴിയുമ്പോഴേക്കും ഈ രണ്ട് ലെസൺസ് കംപ്ലീറ്റ് ചെയ്ത് കണ്ടിരിക്കണം എന്നാണ് നമ്മൾ അതുകൊണ്ട് മീൻ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്, നിങ്ങൾക്ക് എല്ലാം കഴിഞ്ഞ് രാത്രിയാണ് ഫ്രീ ആവുക. അപ്പൊ രാത്രിയാണെങ്കിൽ എന്താണ്, നമ്മൾ ലെസൺസ് ഒക്കെ പറഞ്ഞ മാക്സിമം ഡ്യൂറേഷൻ 40 മിനിറ്റ്സിന്റെ ആയിരിക്കും. അപ്പൊ ഈ 40 മിനിറ്റ്സിന്റെ രണ്ടൊരു 1.5 മണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ 20 മിനിറ്റ് ഒക്കെ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൃത്യമായിട്ട് അന്നത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ അത് കാണുക. ഇത് കാണുന്ന സമയത്ത് എന്താണ്, ആ ഒരേ ലെസൺസിന്റെ കൂടെ നിങ്ങൾക്ക് അതിന്റെ വാല്യൂ ആഡഡ് നോട്ട്സ് ഉണ്ടാവും, എക്സാം വീഡിയോ ഉണ്ടാവും, അതും കംപ്ലീറ്റ് ചെയ്ത് കാണുക, അതിന്റെ ഒബ്ജക്റ്റീവ് ടെസ്റ്റും ചെയ്യുക. അങ്ങനെ നിങ്ങൾ അത് ഫുൾ ചെയ്യുക. അവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ വരുവാണെങ്കിൽ ജസ്റ്റ് ഒരു പേപ്പർ എടുക്കുക, നോട്ട് ഡൗൺ ചെയ്ത് വെക്കുക. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെബ്രുവരി 5-ാം തീയതി അല്ലെങ്കിൽ 6-ാം തീയതി അല്ലെങ്കിൽ അതിന്റെ വരുന്ന രണ്ടോ ആ ഒരു ഗ്യാപ്പിൽ നിങ്ങൾക്ക് എന്താവും, ഒരു ലൈവ് സെഷൻ വെക്കും. ലൈവ് സെഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, റിവിഷൻ ടൈമാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ്, ഇതിൽ നിങ്ങൾക്ക് വന്ന ഡൗട്ട് നിങ്ങൾക്ക് നിങ്ങളെ മെന്റേഴ്സിനോട്, അല്ലെങ്കിൽ I mean mentors അല്ല, അതെടുക്കുന്ന ലൈവ് സെഷൻ എടുക്കുന്ന ഫാക്കൽറ്റി ഓർ മെന്റർ, ഇവരോട് എന്ത് ചെയ്യാം, അത് ക്ലിയർ ചെയ്യാം. അതല്ലെങ്കിൽ മെന്റേഴ്സ് നിങ്ങൾക്ക് എന്ത് ചെയ്യും, അതിന്റെ ഒരു എന്താണ് എന്തൊക്കെയാണ് ഇമ്പോർട്ടന്റ് കാര്യങ്ങൾ സമ്മറി നിങ്ങൾക്ക് പറഞ്ഞു തരും. അങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ ഒരു കാര്യം ആ ഒരു ദിവസങ്ങളിൽ അത് ചെയ്യാം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ സൺഡേ നിങ്ങൾക്ക് ലൈവ് ക്ലാസ് ഒന്നും വെച്ചിട്ടുണ്ടാവില്ല. സൺഡേ എന്താ വെക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും കംപ്ലീറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ദിവസം എന്ത് ചെയ്യാം, നിങ്ങൾക്ക് എവിടേക്കാണോ മിസ്സിംഗ് വന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം പഠിക്കാം. അതല്ലെങ്കിൽ റിവിഷൻ സെഷൻസിലെ ദിവസങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എന്തെങ്കിലും മിസ്സിംഗ് ആയത് എന്ത് ചെയ്യാം പഠിച്ച് മുന്നോട്ട് പോകാം. അപ്പൊ ഇത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ഈ ഫസ്റ്റ് സബ്ജക്ട് നമ്മൾ full introduction psychology block 3, block 4, block 5 complete ആവും അല്ലേ. ഒരു ഫെബ്രുവരി മന്ത് കഴിയുമ്പോഴേക്കും നമുക്ക് അതിന്റെ ബ്ലോക്ക് 4 I mean ആ ഒരു സബ്ജക്ട് കംപ്ലീറ്റ് ആവുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്താണ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ലൈവ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഈ ഒരു ഫെബ്രുവരി 27 ആകുമ്പോഴേക്കും നിങ്ങൾ ഫസ്റ്റ് സബ്ജക്ട് നിങ്ങൾ എല്ലാ തരത്തിലും കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ നെക്സ്റ്റ് പേപ്പർ സ്റ്റാർട്ട് ചെയ്യാണ്. അതിനും ഇതേപോലെ ലൈവ് സെഷൻസും കാര്യങ്ങളുണ്ടാവും. സ്റ്റാറ്റി പറഞ്ഞാൽ നമ്മളൊരു മാത്സ് പേപ്പർ ആണല്ലോ അല്ലേ, അപ്പൊ അല്ലെങ്കിൽ പ്രോബ്ലമാറ്റിക് പേപ്പർ ആയിരിക്കും. അപ്പൊ അതിന് കുറച്ചധികം ലൈവ് സെഷൻസ് ഉണ്ടാവും. കാരണം നിങ്ങൾക്ക് ഓരോ പ്രോബ്ലംസ് എങ്ങനെ വർക്ക്ഔട്ട് ചെയ്ത് തരുന്നതെന്ന് പറഞ്ഞു തരാൻ വേണ്ടി നമുക്ക് സ്റ്റാറ്റിസ്റ്റിക്സിലുള്ള ഫാക്കൽറ്റി വരും, നിങ്ങൾക്ക് അതിന്റെ കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് തരും. അത് ആ ഒരു ലൈവ് സെഷൻസ് ആ ഒരു 4 കഴിഞ്ഞ് നമ്മൾ അടുത്തായിട്ട് ഒരു ജനറിക് എലക്ടീവിന്റെ പേപ്പറാണ് പോകുന്നത്. ഇന്ത്യൻ സൊസൈറ്റി പറഞ്ഞിട്ടൊരു എലക്ടീവാണ് നിങ്ങൾക്ക് I mean ഉള്ളത്. അതിന്റെ കൂടെ നമ്മൾ പാരലായിട്ട്, കാരണം ഇത് രണ്ടും സിമ്പിൾ ആയിട്ടുള്ള പേപ്പറാണ്. ഇന്ത്യൻ സൊസൈറ്റി എന്ന് പറഞ്ഞാൽ നമ്മളെ കോർ പേപ്പർ അല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് അതന്നെ കേട്ട് ആ ഒരു ബോർ അടിക്കേണ്ട, അല്ലെങ്കിൽ ഒരു അതിന് എന്ത് വേണ്ടി നമ്മൾ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസും കൂടി നമ്മൾ പാരലായിട്ട് കണ്ടിന്യൂ. അങ്ങനെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ഒരു ഏപ്രിൽ ലാസ്റ്റ് ആകുമ്പോഴേക്കും, ഏപ്രിൽ 30 ആകുമ്പോഴേക്കും നമുക്ക് എന്താണ്, നിങ്ങൾക്ക് ആ ഒരു 4 കോഴ്സ് നിങ്ങളുടെ ഒരു മൊത്തമുള്ളതിൽ 8 എണ്ണത്തിൽ 4 എണ്ണം കംപ്ലീറ്റ് ആവും. അത് കഴിഞ്ഞ പിന്നെ നിങ്ങൾ വെറുതെ ഇരിക്കുകയല്ല അല്ല നമ്മൾ ചെയ്യേണ്ടത്. നിങ്ങൾ എന്ത് ചെയ്യാ, നിങ്ങൾക്ക് ഓരോ പിന്നെയും നിങ്ങൾക്കൊരു 31 മെയ് വരെ എന്താണ് ചെയ്യേണ്ടത്, നമുക്ക് ലൈവ് സെഷൻസ് എവിടെയെങ്കിലും മിസ്സായത് ഒന്നും കൂടി കാണാം, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മെന്റേഴ്സിനോട് ചോദിക്കാം, അല്ലെങ്കിൽ എക്സാം എഴുതാം. എക്സാം എഴുതാ പറഞ്ഞാൽ നമ്മൾ എക്സാം പ്രൊവൈഡ് ചെയ്യാം. നിങ്ങൾക്ക് കുറേ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. അതിൽ ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് എക്സാം എഴുതി നോക്കാം, നിങ്ങൾക്ക് മെന്റേഴ്സിനോട് ചോദിക്കാം എന്തെങ്കിലും ഡൗട്ടുള്ള കാര്യങ്ങൾ. അങ്ങനെ വീണ്ടും ഒരു റിവിഷൻ ടൈമാണ് പിന്നെ വരുന്ന ഒരു മന്ത്. ആ 4 പേപ്പേഴ്സ് എല്ലാ തരത്തിലും നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് പഠിക്കുക എന്നാണ് ആ ഒരു ടൈം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇത്രയും കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 4 സബ്ജക്ട് കംപ്ലീറ്റ് ആയി. ഇനി ബാക്കി 4 സബ്ജക്ട് മാത്രമേ നിങ്ങൾക്ക് പഠിക്കാൻ. അത് നമ്മൾ എപ്പോൾ സ്റ്റാർട്ട് ചെയ്യും? അടുത്ത ജൂൺ മുതൽക്ക് ഡിസംബർ വരെ സെഷനിലാണ് അടുത്ത 4 സബ്ജക്ട് പഠിക്കുക. ഇപ്പൊ നമ്മൾ 2 കോർ പേപ്പറും 2 എലക്ടീവ് പേപ്പറും കംപ്ലീറ്റ് ചെയ്തു. ഇനി അടുത്ത ഒരു ടേണിൽ നമ്മൾ എന്ത് ചെയ്യും? അടുത്ത 2 പേപ്പേഴ്സ് ആണ് കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ലേൺവൈസ് എന്ത് ചെയ്യുന്നത്, നിങ്ങൾക്ക് വേണ്ടി ടൈം ടേബിൾ തരുന്നത്. അപ്പൊ നിങ്ങൾ ഇതേ ടൈം ടേബിൾ ഫോളോ ചെയ്ത് മുന്നോട്ട് പോകണം. കാരണം നമുക്കൊരു മിസ്സിങ്ങോ കാര്യങ്ങളോ ഒന്നും വരാൻ നിങ്ങൾക്ക് എല്ലാം ഇൻക്ലൂഡ് ചെയ്യാം. അപ്പൊ എപ്പോഴാണ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കേണ്ടത്, എപ്പോഴാണ് എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് നിങ്ങളെ മെന്റേഴ്സ് ഈ ടൈം ടേബിൾ വഴി നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. ഇനി എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ മെന്റേഴ്സ് നിങ്ങൾ അതിന് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലെങ്കിൽ കുറെ അവിടുത്തെ ലെസൺസ് കണ്ട് കുറെ ഇവിടെ കണ്ട് അങ്ങനെയല്ല, നിങ്ങൾ ഈ ടൈം ടേബിൾ വെച്ചിട്ട് ഓരോ ദിവസം തന്നെ ഫോളോ ചെയ്ത് പോവുക. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ മെന്റേഴ്സിനെ കണക്ട് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, പഠിച്ച് എന്താ പറയുക, ഒരു നല്ലൊരു ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള ലൈഫ് ഒരു ജേർണി ആവട്ടെ നിങ്ങൾക്ക്. ഇത് പഠിച്ച് വെറുതെ നമ്മളൊരു കോഴ്സ് എടുക്കല്ല, നിങ്ങൾ ഇത്രയും പൈസ കൊടുത്തിട്ടാണ് ഇവിടെ ചേർന്ന ആ ഒരു ഇതോടുകൂടി പഠിച്ച് നിങ്ങൾക്ക് എല്ലാം നല്ല മാർക്കോട് കൂടി പാസ്സാവാൻ പറ്റട്ടെ.
ലേൺ വൈസിൽ വന്നത് നിങ്ങൾക്ക് ഒരിക്കലും ഒരു നഷ്ടമായിരിക്കാം. ഇപ്പൊ നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ നിങ്ങളെ സ്റ്റോർ നോക്കിക്കഴിഞ്ഞാൽ കാണാം അല്ലേ? അപ്പൊ നിങ്ങളെ സംബന്ധിച്ച് ഒരു നഷ്ടവും കാര്യങ്ങളൊന്നും ആവാതെ ഒരു ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള ജേർണി ആവട്ടെ. എല്ലാവർക്കും നല്ല രീതിയിൽ ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. Thank you.
Thank you, thank you so much Ashok sir. അപ്പൊ നമ്മൾ നമ്മളുടെ ടൈം ടേബിൾ കണ്ടല്ലേ, എങ്ങനെയൊക്കെയാണ് നമ്മൾ 3 വർഷം പഠിക്കേണ്ടത് എന്നുള്ള ഒരു ടൈം ടേബിളും ഏകദേശം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ ടൈം ടേബിൾ ഞാൻ അല്ലെങ്കിൽ നിങ്ങളുടെ മെന്റർ ആരാണ് അവർ ഷെയർ ചെയ്യുന്നുണ്ടാകും. അപ്പൊ അത് വെച്ച് നമ്മൾ 3 വർഷവും അത് സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മൾ പോവുക. ഓക്കെ, ഇനി നമുക്ക് 8 സെഷൻസുകളായിട്ടുണ്ടല്ലേ. അപ്പോ എല്ലാവരും ക്യാമറ ഓൺ ചെയ്യാട്ടോ. ഇത് ലാസ്റ്റ് സെഷൻ അല്ലേ, ഓറിയന്റേഷൻ സെഷന്റെ ലാസ്റ്റ് സെഷൻ ആണ്. അപ്പൊ എല്ലാവരും ക്യാമറ ഓൺ ചെയ്യണം. Yes, thank you, thank you Shyamili. എല്ലാവരും ഓൺ ചെയ്തോളൂ. അപ്പൊ നമുക്ക് നമ്മളുടെ സെഷനിൽ എല്ലാരും ഓൾമോസ്റ്റ് എല്ലാവരും എല്ലാ സെഷനിലും പങ്കെടുത്തിട്ടുണ്ട്, എല്ലാ സെഷനിലും ആക്റ്റീവ് ആയിട്ടുണ്ട്. എന്നാലും നമ്മൾ മെന്റേഴ്സ് കൂടിയിട്ട് കുറച്ച് ഒരു 2-3 ആൾക്കാരെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ബെസ്റ്റ് പെർഫോമേഴ്സ് എന്നുള്ള രീതിക്ക് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും തന്നെ ബെസ്റ്റ് പെർഫോമേഴ്സ് ആണ്. നിങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മളുടെ ഓറിയന്റേഷൻ എന്ന് പറയുന്ന ഈ ഒരു സെഷൻസ് സക്സസ്ഫുൾ ആയത്. പക്ഷെ നമ്മൾ അതിൽ നിന്നും കുറച്ച് നല്ല എല്ലാ സെഷനിലും വളരെ ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്ത, അല്ലെങ്കിൽ ആക്ഷൻ ടാസ്ക് ഒക്കെ വളരെ നേരത്തെ തന്നെ അയച്ചു തന്ന, എന്താ അങ്ങനെയുള്ള ഒരു 3 പേരെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട് ബെസ്റ്റ് പെർഫോമൻസ് എന്നുള്ള രീതിക്ക്. ബാക്കിയുള്ള ആൾക്കാർ വിഷമിക്കരുത്, കാരണം നിങ്ങളൊക്കെ ബെസ്റ്റ് പെർഫോമൻസ് തന്നെയാണ്, ബെസ്റ്റ് പെർഫോമേഴ്സ് ആണ്. പക്ഷെ എന്താണ് കുറച്ച് പേരെ മാത്രം ചൂസ് ചെയ്യാനുള്ള ഒരു ഇത് ഉള്ളത് കൊണ്ട് നമ്മൾ അങ്ങനെ ചൂസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ആരാണ് നമ്മളുടെ ബെസ്റ്റ് പെർഫോമേഴ്സ് എന്നുള്ളത് കാണാം. മുഹമ്മദ് കുഞ്ഞി ഇവിടെ ഇല്ലേ? ഇവിടെ ഇല്ലേ? ബെസ്റ്റ് പെർഫോമർ ആണ്. എല്ലാരും ഒന്ന് <laughs> ക്ലാപ്പ് കൊടുക്കുക, റിയാക്ഷൻസിൽ കൊടുത്താൽ മതി. Jason Thomas and Aishwarya K Sajeev. Aishwarya ഉണ്ടോ? ജെയ്സൺ ഇല്ലേ?
Thank you. Thank you everyone.
ആ Yes, ആ Yes, Jason ഉണ്ട്.
Thank you, ma'am.
Thank you so much.
Muhammad Kunhi ഉണ്ട്, Aishwarya ഉണ്ട്.
Thank you, ma'am.
ആ യെസ്. ഇപ്പം സുനിറ മാമിന്റെ സ്റ്റുഡൻസ് ആണ് Muhammad Kunhi and Aishwarya K Sajeev. Jason എന്താണ് ഒരു വളരെ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു സ്റ്റുഡന്റ് ആണ്. എല്ലാ ടാസ്കുകളും എല്ലാ കാര്യങ്ങളും വളരെ കൃത്യസമയത്ത് എനിക്ക് അയച്ചു തരുന്ന, എപ്പോഴും ഡൗട്ട്സ് ഒക്കെ ചോദിക്കുന്ന വളരെ ആക്റ്റീവ് ആയിട്ടുള്ള സ്റ്റുഡന്റ് ആണ്. നിങ്ങൾ എല്ലാവരും തന്നെ ആക്റ്റീവ് ആയിട്ടുള്ള എന്താണ് വളരെ റെസ്പോൺസ് ഒക്കെ തരുന്ന സ്റ്റുഡൻസ് ആണ്. എന്നാലും നമ്മൾ ബാക്കിയുള്ള ആൾക്കാർക്ക് ഒരു മോട്ടിവേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ആണ് ഇങ്ങനെ ഒരു ബെസ്റ്റ് പെർഫോമേഴ്സിനെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. പക്ഷെ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ മന്ത് എൻഡ് മീറ്റിംഗ് ഒക്കെ വെക്കുന്ന സമയത്തും ഓരോ മന്തിലും ഏതൊക്കെ സ്റ്റുഡൻസ് ആണ് ഏറ്റവും കൂടുതൽ നന്നായിട്ട് പെർഫോം ചെയ്യുന്നത്, ഏറ്റവും കൂടുതലായിട്ട് ക്ലാസ്സസ് ഒക്കെ കാണുന്നത്, മെന്റേഴ്സിനെ കോണ്ടാക്ട് ചെയ്യുന്നത് എന്നുള്ള രീതിക്ക് നമ്മൾ ഓരോ മന്തും ഓരോ സ്റ്റുഡൻസിനെ നമ്മൾ ചൂസ് ചെയ്യുന്നുണ്ടാകും. അങ്ങനെ മന്ത് എൻഡ് മീറ്റിംഗിൽ നമ്മളത് പറയുന്നുണ്ടാകും. അതുകൊണ്ട് എല്ലാവർക്കും ബെസ്റ്റ് പെർഫോമേഴ്സ് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോ മൂന്ന് പേർക്കും സന്തോഷായില്ലേ?
Oh, thank you so much, ma'am, for all the support.
okay,
സന്തോഷായി മാം.
ശരി, ഓക്കെ. അപ്പൊ നമുക്ക് നമ്മളുടെ യെസ്, നമുക്ക് നമ്മുടെ അഡ്മിഷൻ കോർഡിനേറ്റർ ആയ സാദിയ മാം ഉണ്ടോ? സാദിയ മാമിനെ welcome ചെയ്യാം.
Okay, so hi everyone, എൻ്റെ പേര് സാദിയ. ഞാൻ ലേൺ വൈസിലെ അഡ്മിഷൻ ടീം ലീഡ് ആണ്. സോ ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയാനുള്ളത്, like on the behalf of my entire team, like എൻ്റെ ടീം മെമ്പേഴ്സിനെ കണക്ട് ചെയ്തിട്ടായിരിക്കും നിങ്ങളിൽ ഇപ്പം പ്രസന്റ് ആയിട്ടുള്ള പല ആളുകളും ഇവിടെ ജോയിൻ ചെയ്തിട്ടുണ്ടാവുക. So on their behalf, first of all, very warm welcome and welcome to the Learnwise family. So first of all, എനിക്കിവിടെ പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാനും ഒരു ഡിസ്റ്റൻസ് ലേർണർ ആയിരുന്നു. I did my MBA back in 2014 through distance mode. So അത് എനിക്ക് പേഴ്സണലിയും പ്രൊഫഷണലിയും നല്ലൊരു ഗ്രോത്ത് തന്നിട്ടുണ്ട്. So I am wishing the same for like every, like നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ സെയിം വിഷസ് പാസ് ചെയ്യുന്നുണ്ട്, that you grow personally and professionally. And ഇതിന് നിങ്ങൾ ഈ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ, ഈ ഒരു ജേർണിയിൽ ഹെൽപ്പ് ചെയ്യാൻ നമ്മളെ മെന്റേഴ്സും നമ്മുടെ എല്ലാ ടീം മെമ്പേഴ്സും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. So yeah, once again very warm welcome. നിങ്ങൾക്ക് നല്ല രീതിയിൽ ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റട്ടെ. ഒരുപാട് ചലഞ്ചസും കാര്യങ്ങളൊക്കെ വരും, പക്ഷെ അത് നമ്മൾ ഓവർകം ചെയ്തിട്ട് വേണം ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ. Yeah, so that's all for now. Nice meeting all of you.
Thank you so much ma'am, thank you so much. അപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു മോട്ടിവേഷനും ആയി കാണും.
Thank you ma'am, thank you so much.
കാര്യം നിങ്ങളെ പോലെ തന്നെ ഡിസ്റ്റന്റ് ആയിട്ട് പഠിച്ചതാണ് സാദിയ മാമും. പക്ഷെ എത്രത്തോളം സാദിയ മാം കരിയറിൽ ആ ഒരു ഗ്രോത്ത് വന്നിട്ടുണ്ട് എന്ന് നമുക്ക് ഓരോരുത്തർക്കും പേഴ്സണലി അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഒരു ജേർണി എങ്ങനെയാണ് ആന്റിസിപ്പേറ്റ് ചെയ്യുന്നത്? ലേൺ വൈസിൽ നിങ്ങൾ വന്നതിന് ശേഷം നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിച്ചത്, എന്തൊക്കെയാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത്, അത്തരം കാര്യങ്ങൾ നമ്മുടെ അടുത്ത് ഒന്ന് ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്കും ഒരു ഫീഡ്ബാക്ക് ആയിരിക്കും. അതേപോലെ നിങ്ങൾക്കും അതൊരു ആസ്പിറേഷൻ പോലെ യൂസ് ചെയ്യുകയും ചെയ്യാം. അപ്പം നിങ്ങൾ കുറച്ച് പേര് നിങ്ങളുടെ ആ ഒരു ഫീഡ്ബാക്ക് ഒന്ന് നമ്മുടെ അടുത്ത് ഒന്ന് ഷെയർ ചെയ്യുമോ? ആദ്യം മുഹമ്മദ് കുഞ്ഞിയെ തന്നെ വിളിക്കാല്ലേ, നമ്മുടെ ബെസ്റ്റ് പെർഫോമർ ആയിട്ടുള്ളായിരുന്ന ഒരാളല്ലേ. അപ്പോ അദ്ദേഹത്തിന് എന്താ പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം.
പിന്നെ നിങ്ങളെ എല്ലാം നല്ല തന്നെ. ഇനി ഞാൻ കുറേ എന്തെങ്കിലും സംശയം ചോദിച്ചപ്പോൾ നിങ്ങളെല്ലാം വളരെ ആക്റ്റീവായിട്ട് എല്ലാത്തിനും നല്ല ഉത്തരങ്ങൾ തന്ന്. ഇനി ഇതേപോലെ മുമ്പോട്ട് പോകട്ടെ. നമുക്കിത് നല്ല രീതിയിൽ എല്ലാവർക്കും കംപ്ലീറ്റ് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാവട്ടെ. ദൈവം സഹായിക്കട്ടെ.
Thank you sir. നമ്മുടെ എല്ലാവരുടെയും ഒരു ബിഗസ്റ്റ് ഇൻസ്പിറേഷൻ ആണ് സാർ.
Thank you, thank you.
കാര്യം ഈ ഒരു പ്രായത്തിലും പഠിക്കാനും അതേപോലെ അറിവ് നേടാനുമുള്ള ആ ഒരു വലിയ ആ ഒരു മനസ്സിനെ നമ്മൾ ആദ്യം തന്നെ കൺഗ്രാജുലേറ്റ് ചെയ്യാണ്. അതാണ് ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ട് തന്നെയാണ് സാർ ഒരു ബെസ്റ്റ് പെർഫോമർ ആവുകയും ചെയ്യുന്നത് കേട്ടോ. അടുത്തത് ജെയ്സൺ ഉണ്ടോ?
അടുത്ത Best performer Jason.
അതെ, Okay,
Hi. So its experience is very good. എനിക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഹന ഹെൽപ്പ് ചെയ്യാറുണ്ട്. She is very good mentor and very supportive ആണ്. എൻ്റെ സ്റ്റാർട്ടിങ് മുതലുള്ള എല്ലാ ഹെൽപ്പും മാം ചെയ്യാറുണ്ടായിരുന്നു. സോ ഡെഫിനറ്റ്ലി ഓവർവെൽം. ഞാൻ മുന്നോട്ട് ഇതുപോലെ തന്നെ എനിക്ക് പോകണമെന്നുണ്ട്. സോ അതിനുള്ള എല്ലാ സപ്പോർട്ടും നിങ്ങളുടെ ഭാഗത്തുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. So thank you so much.
So sweet. നിങ്ങൾ എല്ലാവരും ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ.
Thank you. അതെ, thank you, thank you so much Jason.
അപ്പോ അടുത്തതാരായിരുന്നു? നമ്മുടെ ഐശ്വര്യ അല്ലേ? ഐശ്വര്യ, ഐശ്വര്യ.
Aishwarya ഉണ്ട്.
എന്റെ മെന്റർ സുനീറ മാം ആണ്. ഇടയ്ക്കിടയ്ക്ക് മാം വിളിച്ച് വിശേഷമൊക്കെ തിരക്കുന്നുണ്ട്. അതെനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് തോന്നിയിട്ടുണ്ട്. എന്ത് ഡൗട്ട് ചെയ്ത് തരികയും ഒക്കെ ചെയ്യുന്നുണ്ട്. Thank you so much എല്ലാവരുടെ സപ്പോർട്ടിന്. Thank you.
അപ്പം നിങ്ങൾക്ക് എന്ത് ഹെൽപ്പ് വേണം എന്നുണ്ടെങ്കിലും പഠിക്കുന്ന കാര്യത്തിലും അതേപോലെ നിങ്ങൾക്ക് പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എന്ത് ഹെൽപ്പ് പ്രൊവൈഡ് ചെയ്യുന്നതിനും ലേൺവൈസ് ഫാമിലി കൂടെ ഉണ്ടാവും. അപ്പൊ അത്തരത്തിലൊന്നും യാതൊരു ടെൻഷനും വേണ്ട. അപ്പോ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങളുടെ കറസ്പോണ്ടിങ് മെന്റേഴ്സിനെ കണക്ട് ചെയ്യാം. അപ്പോ പഠിക്കുന്ന കാര്യത്തിലുള്ള എന്ത് ഹെൽപ്പും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവും. അപ്പോൾ അത് ഒരു അയ്യോ ഇത് ഇങ്ങനെ ചോദിച്ചാൽ ശരിയാവോ, ഇത് പറഞ്ഞു തരുവോ, അങ്ങനെയൊന്നുമുള്ള യാതൊരു കൺഫ്യൂഷൻസും അങ്ങനെ ഒന്നും വിചാരിക്കുകയും വേണ്ട. അത് ആ കാര്യം
ഓക്കെ, അപ്പൊ നമുക്ക് ഗൗരി മാം, നമുക്ക് നമ്മളുടെ എന്താണ് അഡ്മിഷൻ കോർഡിനേറ്റർ ആയിട്ടുള്ള നമ്മളുടെ സാബിക് സാർ വന്നിട്ടുണ്ട്.
ഓക്കെ,
ആളെ welcome ചെയ്യാം അല്ലെ?
തീർച്ചയായും ma'am.
Thank you, ma'am. Very good evening to all. So നേരത്തെ മാഡംസ് പറഞ്ഞതുപോലെ തന്നെ I heartily welcome everyone to Learnwise family. So in short പറയുകയാണെന്നുണ്ടെങ്കിൽ ഇനി അങ്ങോട്ടുള്ള 3 വർഷം ഇതർ അക്കാഡമിക്സ് ആയാലും അതേപോലെ തന്നെ അപ്സ്കില്ലിങ്സ് കാര്യങ്ങളായാലും we will be here. So നേരത്തെ പറഞ്ഞതുപോലെ നമ്മളിപ്പോൾ ഇടുന്ന എഫേർട്ടും കാര്യങ്ങളും ഇതേപോലെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോവാം. എന്നാൽ മാത്രമേ നമുക്ക് 3 ഇയേഴ്സ് ആയിട്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. മാത്രമല്ല മാഡംസ് പറഞ്ഞതുപോലെ we will be here for every support and will be coordinating as a Learnwise family. ഇപ്പോൾ ലാസ്റ്റ് ബാച്ചിലൊക്കെ സ്റ്റുഡൻസ് നമുക്ക് ഓർമ്മയുണ്ട്, എക്സാമിൻ്റെ ലാസ്റ്റ് ഡേയ്സിലായാലും അത്രമാത്രം ഒരു കോർഡിനേഷനും എഫേർട്ടും അവരെ ഭാഗത്ത് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ലാസ്റ്റ് പ്രീവിയസ് റിസൾട്ട് നോക്കുകയാണെങ്കിലും ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള റിസൾട്ടും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഡിസംബർ ബാച്ചിൻ്റെതും ജൂൺ ബാച്ചിനൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. സോ ഇൻ ഷോർട്ട് ഈ ഒരു എഫേർട്ടും കോർഡിനേഷനും നമുക്ക് ഇതേപോലെ തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോവാം. അപ്പൊ അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് റിസൾട്ട് ഓറിയന്റഡ് ആയിട്ട് കാര്യങ്ങൾ പ്രൊസീഡ് ചെയ്ത് പോകാനും പറ്റുള്ളൂ. So anyone We heartily welcome everyone to Learnwise family and we'll be here for each and every support throughout your journey. Okay, thank you.
Thank you, thank you so much Sabik sir.
Thank you.
അപ്പൊ നമുക്ക് ഓൾമോസ്റ്റ് നമ്മൾ ലേൺ വൈസ് ഫാമിലിയിലുള്ള ഏകദേശം എല്ലാരെയും നമ്മൾ കണ്ടു, അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലെ സംസാരിച്ചു, ഇൻട്രൊഡ്യൂസ് ചെയ്തു പരസ്പരം അല്ലെ, നമ്മള് സ്റ്റുഡൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടു അല്ലെ, മീറ്റിംഗ്സിൽ കാണുന്നുണ്ട്. അപ്പൊ നമുക്ക് ഏകദേശം നമ്മളുടെ ലാസ്റ്റ് ഓറിയന്റേഷൻ ആണ്. അപ്പൊ നമുക്ക് ഒന്ന് ഒരു തിരിഞ്ഞു നോട്ടം എന്നുള്ള രീതിക്ക് നമുക്ക് ഇതുവരെ ഉണ്ടായിരുന്ന വീഡിയോസ്, ഇതുവരെ ഉണ്ടായിരുന്ന സെഷൻസ് ഒക്കെ ഒന്ന് നോക്കാം. എല്ലാം കൂടെ ഒരുമിച്ച് എന്താണ് ഫുള്ളായിട്ടല്ല, നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഈ വന്ന എല്ലാ 7 സെഷൻസിലും ഉള്ള ആൾക്കാരെയും ഒക്കെ ഒന്ന് കാണാം. ഓക്കെ, റെഡി അല്ലേ?
യെസ്, അവര് റെഡിയാണ്. നമുക്കപ്പോ സ്ക്രീൻ ഷെയർ ചെയ്യാം മാം ഞാനിപ്പോ.
അതെ അതെ, Yes, okay Gauri. അപ്പൊ നമ്മള് മുന്നേ ഉണ്ടായിരുന്ന അതെ
Thank you ma'am. അപ്പോ നമ്മൾ ശരിക്കും ഒരു എല്ലാ സെഷൻസിൽ നിന്ന് കൂടി നമ്മൾ പോയല്ലേ. അപ്പം നിങ്ങൾ തന്നെ നിങ്ങൾക്ക് ജസ്റ്റ് എല്ലാ കാര്യങ്ങളും ഒന്ന് ഓർമ്മ വന്നു, എല്ലാം ഒന്ന് റീകളക്ട് ചെയ്യാൻ പറ്റിയെന്ന് നമ്മൾ വിചാരിക്കുകയാണ്. അപ്പോൾ ഇനിയും ഇതേപോലെ ഒരുപാട് പ്രോഗ്രാംസും അതേപോലെ ഒരുപാട് അക്കാഡമിക് ആയിട്ടുള്ളതും അല്ലാതെ നിങ്ങളുടെ നോൺ അക്കാഡമിക് ആയിട്ടുള്ള നിങ്ങളുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഒക്കെ വേണ്ടിയിട്ടുള്ള ഒരുപാട് പ്രോഗ്രാംസ് നമ്മൾ ഇനിയും അറേഞ്ച് ചെയ്യുന്നതാണ്. അപ്പൊ അതിലെല്ലാം ആക്റ്റീവായിട്ട് നിങ്ങൾ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസും അങ്ങനെ എന്തെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മെന്ററിന്റെ അടുത്ത് അത് അറിയിക്കാവുന്നതാണ്. അതുപോലെ ഇൻ ജനറൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഞങ്ങളോട് പറയാനുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് നമ്മളുടെ അടുത്ത് ഇപ്പൊ ഷെയർ ചെയ്യാം.
അതെ, നമുക്ക് ഫീഡ്ബാക്ക്, നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് മസ്റ്റ് ആണ്. അപ്പൊ നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ ഈ ഒരു കഴിഞ്ഞ ഈ എല്ലാ 8 ഓറിയന്റേഷൻ സെഷനുകളെ പറ്റിയും എന്താണ് നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾക്കൊരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയോ, എന്താണ് നിങ്ങൾക്ക് ഉള്ള ഒരു അഭിപ്രായം എന്നുള്ളത് കേൾക്കണം എന്തായാലും. അപ്പോ നമ്മൾ ഓരോരുത്തർ വിളിക്കുന്നില്ല, വോളണ്ടിയർ ആയിട്ട് ആരൊക്കെയാണ് ഫീഡ്ബാക്ക് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് വരിക, മോസ്റ്റ് welcome.
ഞാൻ ഫസ്റ്റ് ജോയിൻ ചെയ്ത ടൈമിൽ എനിക്ക് വലിയൊരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നില്ല. സോ എനിക്കിങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, ഇങ്ങനൊരു തോട്ട് പ്രോസസ്സ് എൻ്റെ മൈൻഡിൽ കൂടെ പോയിട്ടുണ്ടായിരുന്നില്ല. ബട്ട് സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം ഒരു വിത്തിൻ 5 ഡേയ്സ് എനിക്ക് ക്യാച്ചപ്പ് ചെയ്യാൻ പറ്റി.
മെന്റേഴ്സ് പറയുന്നതും നമ്മൾ പറയുന്നതാണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് ഓറിയന്റേഷൻ ക്ലാസ് നടത്തുമ്പോഴും പെട്ടെന്ന് ക്യാച്ചപ്പ് ചെയ്യാനുള്ള ഒരു എൻതൂസിയാസം എനിക്ക് ഫീൽ ചെയ്തിരുന്നു. അത് വളരെ ഒരു പോസിറ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതെന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. വരുന്ന ഇത്രയും നാളുകൾ, ഏകദേശം മോർ ദാൻ 1 മന്ത് വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതായത് ഓറിയന്റഡ് ക്ലാസ് ആയാലും ഇപ്പോൾ ഈ EP class ആണെങ്കിലും നല്ലതായിട്ട് ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. വൺ ഡെയിലി ടാസ്ക് വളരെ നല്ലതാണ്. അത് നമ്മളിലുള്ള പോരായ്മ എന്താണെന്ന് നമുക്ക് കമ്പയർ മറ്റുള്ള ടാസ്കിനെ വെച്ച് അപേക്ഷിച്ച് കമ്പയർ ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. അത് വളരെ ഒരു it's very very blessing and I think it's very good for this session. So thank you, thank you ma'am.
Thank you, thank you Jason. ഇനി വേറെ ആരാണ് ഫീഡ്ബാക്ക് പറയാൻ വരുന്നത്?
ഞാൻ പറയട്ടെ മാഡം?
ആ, പറയൂ പറയൂ കവിത.
ആ, ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു കോഴ്സിന് ചേരുന്നത്. കാരണം സ്കൂൾ ലൈഫ്, പ്രീ ഡിഗ്രി അങ്ങനെയുള്ളത് കഴിഞ്ഞിട്ട് കുറേ നേഴ്സിംഗും കഴിഞ്ഞിട്ട് പിന്നെ കുറേ നാൾ 10-20 വർഷം കഴിഞ്ഞാണ് പിന്നെ ഇങ്ങനെ ഒരു പഠിക്കാനുള്ള ഇതിലേക്ക് ഒരു ആഗ്രഹം തോന്നി പഠിക്കണം എന്നുള്ള. പക്ഷെ ആ ആഗ്രഹത്തെ നല്ലപോലെ ഫലവത്താക്കാൻ പറ്റുന്ന രീതിയിലാണ് ലേൺ വൈസ് ഓരോ കാര്യവും ക്രമീകരിച്ചിരിക്കുന്നത് എന്നുള്ളത് ഈ ഓറിയന്റേഷൻ സെഷനിൽ നിന്ന് മനസ്സിലായി. ഇന്നത്തെ ഇപ്പം ടൈം ടേബിൾ കണ്ടപ്പോഴും, കാരണം നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴും ആ ടൈം ടേബിൾ അനുസരിച്ചായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. ഇങ്ങനെ വരുമ്പോ എങ്ങനെ എവിടെ തുടങ്ങണം എന്തെന്നുള്ള ആ ഒരു ഇത് നമുക്ക് ഇത്രയും ഗ്യാപ്പ് ആയതുകൊണ്ട് ഒരു കൺഫ്യൂഷൻ വരുമായിരുന്നു. ഇപ്പൊ ഇന്ന് ടൈം ടേബിൾ ഒക്കെ കാണിച്ചപ്പോൾ ഒരുപാട് സന്തോഷമായി. അതിന് ഷെയർ ചെയ്ത് കിട്ടുമ്പം മാക്സിമം അതേപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യാനായിട്ട് ശ്രമിക്കും. പിന്നെ ഹാപ്പിനെസ് അംബാസഡർ, അത് കാരണം ഇപ്പൊ നമ്മൾ പ്രൊഫഷണലി പേഴ്സണൽ ലൈഫും എല്ലാം വരുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്ന സമയമാണ്. അപ്പൊ ആ ഒരു ഇത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കും.
Thank you, thank you Kavitha.
ഞാനും ഈ പറഞ്ഞതുപോലെ കുറേ നാളുകൾക്ക് ശേഷമാണ് എൻ്റെ പഠനം നിർത്തിയിട്ട് ഇപ്പൊ ഞാൻ ജോലിയൊക്കെ ചെയ്യാണ്. അപ്പൊ അത് കഴിഞ്ഞപ്പോ എനിക്കൊരു നേരത്തെ പറഞ്ഞ ഒരു 10-20 വർഷത്തോളം ആയിട്ടുണ്ട്. അപ്പൊ എനിക്കങ്ങനെ പഠിക്കണം എന്ന് തോന്നി. അപ്പൊ ഞാനിങ്ങനെ റാൻഡമായിട്ടാണ് ഇങ്ങനെ കണ്ടത്, ലേൺവൈസ് എന്നിട്ടൊരു ആപ്ലിക്കേഷൻ കണ്ടത്. അപ്പൊ എനിക്ക് ഇനിഷ്യലി ഞാൻ ജോയിൻ ചെയ്തപ്പോൾ ഈ പറഞ്ഞ പോലെ ഒത്തിരി കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. കാരണം ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴി ഞാൻ ഒന്നും പഠിച്ചിട്ടില്ല. നമ്മൾ മുൻപ് പഠിച്ചിരിക്കുന്നതൊക്കെ നമ്മൾ പോയി തന്നെ പഠിക്കുകയാണല്ലോ ചെയ്തിരിക്കുന്നത്. അപ്പൊ അതെങ്ങനെയായിരിക്കും, എനിക്ക് എത്രത്തോളം അതിൽ നിന്ന് അച്ചീവ് ചെയ്യാൻ പറ്റും, അങ്ങനെ എനിക്ക് ഒത്തിരി കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. അപ്പൊ ഈ സാബിക് സാറും എൻ്റെ മെന്ററായ ഹനാമാമും ഒത്തിരി എന്നെ സപ്പോർട്ട് ചെയ്തു ആ കാര്യത്തില്. അപ്പൊ എനിക്കിപ്പോ മനസ്സിലാവുന്നുണ്ട് എന്തായാലും ഞാനെന്നല്ല ഇവിടെയുള്ള എല്ലാവർക്കും ഒരു ലക്ഷ്യമുണ്ടല്ലോ. അപ്പൊ അതിലൂടെ നമുക്കൊരു സിസ്റ്റമാറ്റിക് വേയിലൂടെ എത്താൻ പറ്റുമെന്ന് എനിക്കിപ്പോ തോന്നുന്നുണ്ട്. അപ്പം ഈ ടൈം ടേബിളൊക്കെ കൂടെ കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ എന്താ പറയണ്ടേ, കുറച്ചും കൂടെ നമ്മളൊരു ഫോക്കസ്ഡ് ആവണം. അപ്പൊ എനിക്ക് അങ്ങനെ ഒരു ഞാൻ എത്തിച്ചേർന്നിരിക്കുന്ന, അല്ലെങ്കിൽ ഞാൻ എടുത്ത ഡിസിഷൻ എനിക്ക് തെറ്റിപ്പോയി ഇപ്പൊ തോന്നുന്നില്ല. ഞാൻ ശരിയായ ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതില് എനിക്ക് ഹനാമാമിനോട് thanks ഉണ്ട്. കാരണം പിന്നെ വേറൊരു എനിക്കൊരു പ്രോബ്ലം ഉള്ളത്, ഞാൻ വർക്ക് ചെയ്യുന്നത് കൊണ്ട് മിക്കവാറും എനിക്ക് ഷിഫ്റ്റ് ഡ്യൂട്ടീസ് ആയിരിക്കും. അപ്പൊ എനിക്ക് അങ്ങനെ ഈവനിങ് ഇത് വരുമ്പോൾ എനിക്ക് സൂം മീറ്റിങ്ങിൽ അങ്ങനെ പങ്കെടുക്കാൻ പറ്റുന്നില്ല. എനിക്ക് മോർണിംഗ് ഡ്യൂട്ടി ഉള്ളപ്പോൾ മാത്രമേ എനിക്ക് ഇതിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. പക്ഷെ എങ്കിൽ പോലും ഞാൻ മാക്സിമം വീഡിയോസും ഇതിന്റെ റെക്കോർഡഡ് വേർഷൻസ് ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒത്തിരി thanks ഉണ്ട്. പിന്നെ എന്നെ പോലെ എല്ലാവർക്കും ഇത് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Ma'am, thank you so much.
Thank you so much, Shiny. Thank you. നമ്മളുടെ സ്റ്റുഡൻസിനൊക്കെ അത്രയും ചേഞ്ച്, അത്രയും ഒരു പിന്നെ ഹാപ്പി ആയിട്ടുള്ള പഠിക്കാനുള്ള ഒരു മോട്ടിവേഷൻ ഒക്കെ കിട്ടിയെന്ന് അറിയുന്നത് വളരെ സോ ഹാപ്പി ടു ഹിയർ.
അതാ ഹാപ്പിനെസ് മാത്രമല്ല, we also feel very blessed. നേരത്തെ ഇപ്പൊ Shiny പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ടൈം ടേബിളും കൂടി ഇപ്പൊ ഷെയർ ചെയ്യും.
Yes.
അപ്പോൾ അത് ആ ടൈം ടേബിൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു ഫ്ലെക്സിബിൾ രീതിയിൽ അഡാപ്റ്റ് ചെയ്തിട്ട് ആ ഒരു രീതിയിൽ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ആ ടൈം ടേബിൾ യൂസ് ചെയ്യുക. അപ്പോ എല്ലാവർക്കും
അതെ, എന്ത് സംശയങ്ങൾ വന്നാലും എന്ത് ഇത് വന്നു കഴിഞ്ഞാലും നിങ്ങൾ മെന്റേഴ്സിനെ കണക്ട് ചെയ്യുക. അവരെപ്പോഴും നിങ്ങളെ കൂടെ ഉണ്ടാവും. Throughout your study journey നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അപ്പോ എല്ലാവർക്കും very Yes, very wish you very best for your entire 3 years of study journey.
all the very best.
കൂടുതൽ focused. Okay, so and so ഇങ്ങനെ ഇത്രയും നമുക്ക് ടാർഗറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ലൈക്ക് ബാക്ക് ടു എന്താ പറയാ, after 20 years I'm getting to studies എന്ന് പറയുമ്പോഴേ it is ഒരു എന്താ പറയാ, ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആണ്. It's gonna be like support ചെയ്യുന്ന പറയുമ്പോൾ കൂടുതലൊരു ഹാപ്പിനെസ് ഉണ്ട്. Let's see.
Thank you, thank you, Nishita.
Thank you.
Thank you.
അപ്പോ ഈ നിങ്ങളുടെ ഈ ടൈം ടേബിൾ ഒക്കെ ഉപയോഗിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ പഠിക്കാൻ പറ്റട്ടെ, എല്ലാവരും വളരെ സക്സസ്ഫുൾ ആയിട്ട് ലൈഫിൽ എത്തട്ടെ എന്ന് നമ്മളുടെ എല്ലാ ലേൺവൈസ് ഫാമിലി വിഷ് ചെയ്യാണ്. സോ നമുക്ക് Wrap ചെയ്യാം.
Thank you.
അപ്പം നാളെ തൊട്ട്, അതായത് ഇന്ന് അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ കൃത്യമായി ആ ടൈം ടേബിൾ ഉപയോഗിച്ച് പഠിത്തം നല്ല ഉഷാറായിട്ടോ ആയിക്കോട്ടെ അല്ലേ?
Yeah, അതെ അതെ, യെസ്.
ഓക്കെ, അപ്പൊ.
ഓക്കെ, അപ്പോ thank you so much.